ഇതൊരു എൺപത്തഞ്ച് റുപ്യാണ്, എഴുപത്തൊമ്പത് റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
ആ എഴുപത്തി ഒമ്പത്.
അതെ അതെ.
ആ എഴുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു അൾട്ടോ.
പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
അതെ അല്ലേ, പേപ്പർ അത് അതുണ്ടല്ലോ, അഞ്ച് വർഷം പേപ്പറുണ്ട്.
അഞ്ച് വർഷം പേപ്പർ.
എന്താ വില വരുന്നത്?
ഇത് നമ്മൾ വൺ ഫോർട്ടി, ഒന്ന് നൂറ്റി നാൽപ്പത് റുപ്യ, ഒന്ന് നാൽപ്പത്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, രണ്ടായിരത്തി പത്ത്.
എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം. അതെ, വി എക്സ് I.
ആ അത് പിന്നെ നമ്മൾ പ്രത്യേകം പറയണ്ടല്ലോ, അത് കാരണം നിങ്ങളടുത്ത് വന്നാൽ നെഗോസിയേഷൻസ് എന്തായാലും ഉണ്ടാവും.
ഇല്ല ഇല്ല.
രണ്ടായിരത്തി ആറ്.
സെക്കൻഡ് ഓണർ, ആക്സിഡൻറ്റ് ഗ്ലാസ് ഒന്നും മാറിയില്ല.
ആ ഒന്നും മാറിയിട്ടില്ല,
ആ, ഇത് നമ്മൾ പിന്നെ രണ്ട് door power window extra company ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുമുണ്ട്.
അതെ അതെ.
ആ അപ്പോൾ ഇത് L X L ആ L X I A സിയും പവർ സ്റ്റിയറിംഗും ടു ഡോർ പവർ വിൻഡോ ഉണ്ട്.
L X I. ആ അതെ അതെ അതെ.
മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് മോഡൽ കൂടിയ ലോ കിലോമീറ്റർ വണ്ടി.
എടുക്കാം, കാര്യമായിട്ടൊന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ ഇക്കാ?
ആ ഒരു ഒന്നര ലക്ഷം വരെ ലോണും കൊടുക്കാം.
ഒന്നുമില്ല അല്ലേ? ഒന്നര ലക്ഷം ലോണും കിട്ടും.
അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ എന്താ വില പറയുന്നത്?
ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്, പതിനാറ്.
ആ രണ്ടായിരത്തി പതിനാറ് വണ്ടിയിട്ടാണ്.
അതെ അതെ അതെ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊരു ഒന്നേകാലിന് കൊടുക്കാം ലാസ്റ്റ്.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം.
അതെ അതെ.
അത് നെഗോഷ്യബിൾ ആവുമോ ഇനി?
ഇത് പാർക്ക് ആൻഡ് സെയിലാണ്. ഇനി പാർട്ടിയോട് ചോദിച്ചു നോക്കാം.
ആ ചോദിച്ചു നോക്കാം അല്ലേ?
ഒരു ഒന്നേ മുപ്പത്തഞ്ച് പറഞ്ഞ് എന്തെങ്കിലും കുറച്ചൊക്കെ.
ആ എന്തെങ്കിലും കുറയും.
നല്ല വണ്ടിയാണ്. ആ നല്ല
കുറച്ചധികം ലോ ബഡ്ജറ്റ് വണ്ടികളുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫസ്റ്റത്തെ വീഡിയോയോട് എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകളും കൂടി നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്ന വണ്ടികളെല്ലാം, ആദ്യത്തെ വീഡിയോ തന്നെ കാണിക്കുന്ന വണ്ടികളെല്ലാം വളരെ ലോ ബഡ്ജറ്റിലുള്ള നിങ്ങൾക്ക് വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള വണ്ടികളാണ് കേട്ടോ. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടികൾ എടുത്തു തുടങ്ങാൻ പറ്റും. ഞാനെന്നുള്ളത് ഈ ഒരു Showroom കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിലാണ് കേട്ടോ. ബെസ്റ്റ് യൂസ്ഡ് കാർസിൽ എപ്പോൾ വന്നാലും വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നും കുറേയധികം വണ്ടികളുണ്ട്. ഇവിടുത്തെ രണ്ട് എപ്പിസോഡായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് എസ് യു വി വണ്ടികളുണ്ട്, അതുപോലെ തന്നെ ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു വീഡിയോയിലാകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് തന്നെ രണ്ട് എപ്പിസോഡായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവരുടെ ലൊക്കേഷൻ ഞാനെന്ന് പറഞ്ഞാൽ Malappuram ജില്ലയിൽ തിരൂരിൻ്റെയും താനൂരിൻ്റെയും ഇടയ്ക്ക് Vattathani എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ Showroom സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തോട്ടോ. നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അതുകൊണ്ട് തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിൽ ഇന്ന് ന്യൂ ഇയറിൻ്റെ ഒക്കെ അല്ലേ ഇക്കാ?
ആ ഫസ്റ്റ് ഡേ ആണ്
ആ പുതുവത്സരത്തിലെ ആദ്യത്തെ മാസത്തെ നല്ല വില കുറച്ച് കൊടുത്തൂടെ നമുക്ക് കുറച്ച് വണ്ടികൾ.
ഫസ്റ്റ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്ന എല്ലാം നല്ല ചെറു വണ്ടികളാണ് കേട്ടോ. ഇവിടെ വേറെയും കുറച്ച് വലിയ വണ്ടികളുണ്ട്, അതിൽ അടുത്തൊരു എപ്പിസോഡായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ആദ്യത്തെ എപ്പിസോഡിൽ നമുക്ക് ഈ ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും മുസ്താക്കിയാണ് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സോ ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും.
ഈ അൾട്ടോ ഇത് പറഞ്ഞു തുടങ്ങിയാലോ?
ഇത് രണ്ടായിരത്തി ഏഴ് എൽ എക്സ് I വണ്ടിയാണ്.
ഇതേതൊക്കെ മോഡലൊക്കെ? രണ്ടായിരത്തി ഏഴ് എൽ എക്സ് അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
ആ നിലവിൽ പേപ്പറെല്ലാം ക്ലിയർ ആണ്.
അതെ അതെ അതെ.
ഇത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ് കേട്ടോ. ബോഡി വൈസ് അതായത് രണ്ടായിരത്തി ഏഴിനെ അപേക്ഷിച്ച് വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് ഓട്ടോ ഒക്കെ എത്രയാണെന്നറിയോ?
ഇത് ഒന്ന് പതിനഞ്ച് ഓടിയുണ്ട്.
ഒന്നേ പതിനഞ്ചൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ജനുവൻ കിലോമീറ്റർ.
ഇതൊന്നും ആരും തിരിക്കാനൊന്നും നിൽക്കൂലല്ലോ.
ഇല്ല, അതെ.
ഇത് എ സിയും പവർ സ്റ്റിയറിംഗും പറ്റില്ലേ?
Power win A C power steering മാത്രം.
പവർ വിൻഡോസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല. ആ അതെ അതെ.
പിന്നെ ഇന്ത്യയിലൊക്കെ ആണെങ്കിലും വൃത്തികേടായിട്ടൊന്നും പറയാനില്ല, കീറിയിട്ടോ പൊളിഞ്ഞിട്ടൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ്. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇതൊരു എൺപത്തഞ്ച് റുപ്യാണ്, എഴുപത്തൊമ്പത് റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
ആ എഴുപത്തി ഒമ്പത്.
അതെ അതെ.
ആ എഴുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു അൾട്ടോ.
പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
അതെ അല്ലേ, പേപ്പർ അത് അതുണ്ടല്ലോ, അഞ്ച് വർഷം പേപ്പറുണ്ട്.
അഞ്ച് വർഷം പേപ്പറുണ്ട്.
അപ്പം എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അൾട്ടോ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്ലാക്ക് അൾട്ടോ ഉണ്ടല്ലോ ഇക്ക,
ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
രണ്ടായിരത്തി ആറ്.
സെക്കൻഡ് ഓണർ, ആക്സിഡൻറ്റ് ഗ്ലാസ് ഒന്നും മാറിയില്ല.
ആ ഒന്നും മാറിയിട്ടില്ല,
ഇത് നമ്മൾ പിന്നെ രണ്ട് door power window extra company ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുമുണ്ട്.
അതെ അതെ.
ആ അപ്പോൾ ഇത് L X L ആ L X I A സിയും പവർ സ്റ്റിയറിംഗും ടു ഡോർ പവർ വിൻഡോ ഉണ്ട്.
L X I. ആ അതെ അതെ അതെ.
പിന്നെ നല്ല വൃത്തിയാണ് കേട്ടോ വണ്ടി.
ആ, നല്ല വണ്ടി, നല്ല വണ്ടി.
ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് മാറിയതാണ്, പക്ഷെ അതുകൊണ്ട് തന്നെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. ടയർ ഭാഗങ്ങൾ ആവറേജ് ആണ്.
ആ
ഇത് രണ്ടായിരത്തി ആറിൽ പേപ്പർ ഉണ്ടോ ഇപ്പോൾ?
ആ പുതിയ പേപ്പർ എടുത്ത് അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
എടുത്ത ഇരുപത്തി ഇരുപത്താറ് വരെ അല്ലേ ഉണ്ടാവുക?
ഇരുപത്തിയേഴ് വരെ ഉണ്ട്. ആ ആ പിന്നെ ഈ പുതിയ ഇൻഷുറൻസ് പുതിയ എടുത്ത് കൊടുക്കാം.
ഇരുപത്തേഴ് വരെ ഉണ്ട് അല്ലേ? ഓക്കെ, ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ, എടുത്തു കൊടുക്കാം. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇതൊരു എൺപത് റുപ്യ കൊടുക്കാം.
എൺപതിനായിരം രൂപ. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പതിനേഴ് പോയിന്റൊക്കെ മൈലേജ് കിട്ടൂലേക്കാ?
ആ, തീർച്ചയായിട്ടും കിട്ടും.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
ഇതിനൊക്കെ നമുക്ക് ലോണ് കയറുമോ?
ഇതിമേ സൈഡ് ലോൺ ഇരുപത് ഇരുപത്തഞ്ച് റുപ്യ അത്രയേ ഉണ്ടാവും.
അത്രേ ചെയ്യുള്ളൂ. ഇതിന് എൺപതല്ലേ നമ്മൾ പറഞ്ഞേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എഴുപത്തി ഒമ്പതിൻ്റെ ഒരു അൾട്ടോ, എൺപതിൻ്റെ ഒരു അൾട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ വണ്ടി പറ്റുന്ന വണ്ടികളാണ്.
നല്ല മെക്കാനിക്കലും പിന്നെ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ ഇത്.
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ. ആ, സെക്കൻഡ് കീ ഒക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ, ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് കേട്ടോ. അതെ അല്ലേ? അതുപോലെ തന്നെ ഒരു കേട്ടൺ ഉണ്ടല്ലോ,
ആ, ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ, V X I, A C power steering, two door power.
പത്താണ്, V X I, two door power window വരും.
അതെ.
പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ആ
ഇല്ല, മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല. ഒരു ഡിക്കി റീപ്ലേസ് ഉണ്ട് കമ്പനി കമ്പനി തന്നെ.
ഡിപ്കി കമ്പനി തന്നെ ചെയ്താ.
ഇനി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി എല്ലാ ഭാഗങ്ങളും.
ഓക്കെ, കേട്ടൺ ആയതുകൊണ്ട് തന്നെ ആയിരം സി സി എഞ്ചിനല്ലേ വരുന്നത്?
അതെ, ആയിരം സി സിൻ്റെ.
ഇതിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റോ മെയിൻ സംഭവങ്ങൾ, കിലോമീറ്റർ എത്രയാണെന്നറിയോ?
കാര്യമായിട്ടൊന്നുമില്ല. കിലോമീറ്റർ ഒന്ന് പത്തെട്ട് ഓടിയാണ്.
ഒന്നേ പത്തോടി ഉണ്ട് അല്ലേ? ഓക്കെ, എന്നിരുന്നാലും വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതായത് ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ശരിക്കും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നല്ല വണ്ടി.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഇൻറ്റീരിയർ ആണ്. ഇൻറ്റീരിയർ അടിപൊളിയാണ് കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് പത്തിന് എന്താ വില വരുന്നത്?
ഒന്നുമില്ല, ഒന്നുമില്ല. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ് അല്ലേ?
ആ ഇരുപത്തഞ്ച് വരെ പേപ്പറും ഉണ്ട്.
അതെ അതെ അതെ.
എന്താ വില വരുന്നത്?
ഇത് നമ്മൾ വൺ ഫോർട്ടി, ഒന്ന് നൂറ്റി നാൽപ്പത് റുപ്യ, ഒന്ന് നാൽപ്പത്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, രണ്ടായിരത്തി പത്ത്.
എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
ആ അത് പിന്നെ നമ്മൾ പ്രത്യേകം പറയണ്ടല്ലോ, കാരണം നിങ്ങളടുത്ത് വന്നാൽ നെഗോസിയേഷൻസ് എന്തായാലും ഉണ്ടാവും.
വി എക്സ് I. ഇല്ല ഇല്ല. ആ, ഓക്കെ.
അപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ലോൺ കയറൂലേക്കാ?
ഇതിമൊരു ഒരു റുപ്യ വരെ കൊടുക്കാം.
ഒരു ഉറുപ്പ്യ വരെ കൊടുക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് രൂപേൻ്റെ ഉള്ളിൽ കൈ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഒരു Micra Petrol അല്ലേ?
Nissan Micra petrol.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ.
പതിനേഴ് പതിനെട്ട്. ഓ, പുതുപുത്തൻ വണ്ടിയാ അല്ലേ?
അതെ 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 അതെ.
എത്ര ഓടിയിട്ടുണ്ട്?
നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ടയറും ഉണ്ട്.
സെക്കൻഡ് ഓണർ, നാല് ജേക്കനെ പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. അതെ.
അത് ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു സ്വിഫ്റ്റ് ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മോഡൽ സ്വിഫ്റ്റിന് പോലും നല്ലൊരു വില കൊടുക്കണം കൊടുക്കണം.
ആ, ആറ് റുപ്യേൻ്റെ അടുത്ത് കൊടുക്കണം. അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് മൂന്നേ മുക്കാൽ ചോദിക്കണം.
മൂന്ന് മുക്കാല്, മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് മോഡൽ കൂടിയ ലോ കിലോമീറ്റർ വണ്ടി.
അതെ അതെ. എടുക്കാം, കാര്യമായിട്ടൊന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ ഇക്കാ?
ആ,
ഒന്നുമില്ല അല്ലേ? പിന്നെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി.
നല്ല വൃത്തിയുള്ള നല്ല വണ്ടി. ആ ആ.
അതെ അതെ അതെ. പിന്നെ ഇത് എ സിയും പവർ സ്റ്റിയറിംഗും ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ വരില്ലേ?
ഈ രണ്ട് ഡോർ പവർ വിൻഡോ.
ആ ടു ഡോറോ അല്ലേ വിൻഡോ വരുള്ളൂ, ബാക്കിയെല്ലാം
അതെ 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 അതെ. എക്സലാ, എല്ലാ പക്ക, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, ഇത് നമുക്കൊരു മൂന്നേ മുക്കാലാണ്.
ഇത് നമുക്ക് എന്താ വില വരുന്നത്?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
സോറി, ആ ലോൺ എത്ര കിട്ടും?
മൂന്നര വരെ ലോണും കിട്ടും ഇതിന്. ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ മേടിക്കാം.
ആ മൂന്നര വരെ കിട്ടും. അപ്പോൾ ഏകദേശം ഒരു പത്തിരുപതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ, കൊടുക്കാം അല്ലേ?
അതെ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഏറ്റവും ഫുൾ ഓപ്ഷനിൽ നിങ്ങൾക്ക് ലേശം ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു I twenty അല്ലേ?
അതെ അതെ.
ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് ആസ്ട്ര, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നതാണ്.
പതിനാല് ആസ്റ്റ. ആ ബട്ടർ സ്റ്റാർട്ട് വരും, പക്ഷെ പെട്രോൾ ആണെന്നേ ഉള്ളൂ അല്ലേ?
പെട്രോൾ പെട്രോൾ.
പെട്രോളാണ്.
അതുകൊണ്ട് തന്നെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻസ് ഉണ്ടാവില്ല, വരില്ല.
ആ വലിയൊരു കംപ്ലൈൻ്റ് ഒന്നും വരില്ല.
അതെ അതെ. ഇത് പിന്നെ എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
എൺപത്തി ഏഴ്. അത് രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
ഇന്റീരിയറൊക്കെ ആണെങ്കിലും ആ ഒരു വൃത്തി അങ്ങനെയുണ്ട്. കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. ആ നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട് അല്ലേ?
അതിൻ്റെ ഒറിജിനാലിറ്റി വന്നത് സംഭവം.
അതെ അതെ, അന്ന് കമ്പനി വന്ന അതേ സാധനമാണ് കേട്ടോ. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ചെറിയ ചെറിയ എന്തൊക്കെയോ പമ്പർ ഗിമ്പറൊക്കെ മാറിയിട്ടുണ്ട് വേറെ.
ആ മാറിയിട്ടില്ല, ഒക്കെ നോർമൽ ആണല്ലോ അല്ലേ?
ആ അതെ അതെ, മേജർ ഒന്നുമില്ല.
പിന്നെ മേജർ ഒന്നും ഇല്ലല്ലോ?
ഇനി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ അതെ അതെ. ഇത് നമുക്കൊരു പതിനാല് പതിനഞ്ചൊക്കെ മൈലേജും കിട്ടൂലേ?
ആ പതിനാല് പതിനഞ്ച് മൈലേജ് ഉണ്ടാവും.
പിന്നെ ടയർ ആ ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ് കേട്ടോ. അതൊക്കെ നിങ്ങളൊന്ന് നോക്കിയിട്ട് എടുത്തോളൂ.
ആ
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതൊരു മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്നേ പത്ത്.
ആ ഒ- ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുണ്ട്?
അല്ല, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒന്നേ പത്ത് ഓടി. എൺപത്തഞ്ച്.
അതെ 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 അതെ.
ജെനുവിൻ ആണോ?
ആ ജനുവരി ഇനി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ജെനുവിൻ കിലോമീറ്റർ. അതെ അതെ അതെ. അപ്പം എന്തായാലും മൂന്ന്
പിന്നെ പത്ത്.
മൂന്നേ പത്ത് വില. ഓക്കെ, നെഗോഷ്യബിൾ ആണോ?
എന്തെങ്കിലും ചെറിയ മൂന്ന് റുപ്യ ലോൺ കൊടുക്കാം.
മൂന്ന് റുപ്യ ലോണും കിട്ടും.
അതെ അതെ, ഫുൾ ലോണായി കൊടുക്കാം.
അപ്പോൾ ഫുൾ ലോൺ ആക്കി കൊടുക്കും നിങ്ങൾ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കണ്ട, ഫുൾ ലോണിൽ എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു പെട്രോൾ I twenty ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫാമിലി വണ്ടി വാഗണറിലേക്ക് V X I full option വണ്ടിയാണ് അല്ലേ?
V X I. അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാല്.
അതെ അതെ.
രണ്ടായിരത്തി പതിനാലിൽ എത്ര ഓടിയിട്ടൊക്കെ ഉണ്ടാവും?
ഇത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
എൺപത്തയ്യായിരം.
അതെ, ജനുവൻ കിലോമീറ്റർ, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ജെനുവിൻ കിലോമീറ്റർ ആണോ? ആ ആക്സിഡന്റ് ഇല്ല. വി എക്സ് ഐ ആണെന്ന് ആലോചിക്കണം കേട്ടോ. പിന്നെ എത്ര ഓടി?
അതെ, കറക്റ്റ് എൺപത്തഞ്ച്.
ഓട്ടം എൺപത്തിയഞ്ച് അല്ലേ?
ആ
എൺപത്തഞ്ച്. അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ജനുവൻ കിലോമീറ്റർ.
ആ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
പിന്നെ ഇല്ല, നല്ല രസമുള്ളൊരു കളറാണ്.
കളർ. അതെ അതെ അതെ. ആ ഒരു എന്താ പറയുക, സ്റ്റാൻഡേർഡ് വണ്ടിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ എല്ലാ സാധനവും മ്യൂസിക് കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും അല്ലേ?
അതെ അതെ അതെ,
A C power steering, four door power window, central lock, mirror adjustment, seat cover നല്ലതാണ്. എല്ലാം വർക്കിങ്ങും ആണല്ലോ അല്ലേ?
എല്ലാം ഓക്കെയാണ്.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില വരുന്നത്? പതിനാല് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ഇത് നമുക്കൊരു മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം. അതെ അതെ,
അതും വി എക്സ് ഐ രണ്ടായിരത്തി പതിനാല് വണ്ടി കേട്ടോ.
ഒരു രണ്ടേ മുക്കാൽ വരെ ലോൺ ചെയ്യാം.
ലോണും ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു പത്ത് നാ മുപ്പത്തയ്യായിരം രൂപ മതി അല്ലേ?
അതെ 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 അതെ,
മൂന്ന് പതിനഞ്ചല്ലേ വില പറഞ്ഞേ? ഓക്കെ, മുപ്പത്തി അയ്യായിരം രൂപ കയ്യിൽ വെച്ച് വന്നാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ബാക്കി പൈസ.
ഫാമിലി വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിലാണ്.
അതെ അതെ. ആ രണ്ടേ മുക്കാൽ വരെ ലോണും കിട്ടും കേട്ടോ. ഇനി ഈ പുണ്ടാണെങ്കിലൊക്കെ
പുന്ത് നമുക്കൊരു ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
പതിനാല് സിംഗിൾ ഓണർ. ഓ, പതിനാലിൽ ഈ വണ്ടി സിംഗിൾ ഓണറൊക്കെ ഉണ്ടല്ലേ?
അതെ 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 അതെ, ഡീസൽ.
ഇത് പെട്രോളാണോ ഡീസലാണോ? ഡീസൽ. എന്തായാലും ഒരു പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും.
അതെ അതെ, ആ ഷിഫ്റ്റിൻ്റെ സെയിം
നമ്മുടെ ക്വാഡ്രാജെറ്റ് എഞ്ചിൻ അല്ലേ വരുന്നത്? സെയിം എഞ്ചിൻ വരുന്നു. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനം ഉണ്ട്. ബോഡി വൈസ് ചെറിയ, അതെ അല്ലേ, ബോഡി വൈസ് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ.
എ സി എല്ലാം വർക്കിംഗ് ആട്ടോ. അതെ അതെ,
പിന്നെ ഇന്റീരിയർ കമ്പനി വന്ന സീറ്റാണ്, മാറിയിട്ടില്ല. അതുപോലെ തന്നെ ഇതിൽ എ സിയും പവർ സ്റ്റിയറിങ്ങും ഫോർ ഡോർ വിൻഡോ വരുമോ?
രണ്ട് ഡോർ വിൻഡോ.
രണ്ട് ഡോറാ.
അതെ അതെ,
ഓക്കെ, അപ്പോൾ എ സിയും പവർ സ്റ്റിയറിങ്ങും ടു ഡോർ പവർ വിൻഡോയും വരുന്നുണ്ട്.
ഉം.
മേജറായിട്ടൊന്നും ഇല്ലല്ലോ, കമ്പനി സെറ്റൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഒന്നുമില്ല അല്ലേ? കമ്പനി സെറ്റൊക്കെ വരുന്നുണ്ട്.
പിന്നെ എന്താ പറയുക, ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
ആ എന്നാലും അതിനുള്ള വിലയുള്ളൂ. നല്ല വണ്ടിയാണ്, ഉപയോഗിക്കണവർക്ക്.
അതെ, നമ്മൾ എത്ര വില പറഞ്ഞേ?
ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം.
അതെ അതെ, ലോണ് പ്രയാസമാണ്, അത് ശ്രമിച്ചു നോക്കാം.
അതിൽ ലോൺ കയറുമോ? ആ കമ്പനി നിർത്തിപ്പോയതുകൊണ്ട് പുണ്ടോയും കൂടി ആയതുകൊണ്ട് ഇച്ചിരി പാടാണ്.
അതെ,
എന്നിരുന്നാലും നിങ്ങൾ വന്നോളൂ, നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് തരും കേട്ടോ. ഇനി സ്പാർക്ക് ആണെങ്കിലൊക്കെ
സ്പാർക്ക് നമുക്കൊരു നയൻറ്റി ഫൈവിന് കൊടുക്കാം.
ഇതേതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോഡലാണ്.
അതെ അതെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
രണ്ടായിരത്തി പ ആ കുറച്ച് കൊടുക്കാം അല്ലേ?
ആ ഇത് ഓടി ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനൊന്നിൽ എത്ര ഓടിയിട്ടുണ്ട്? ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സ്പാർക്കാണ്, അത് കൊണ്ട് തന്നെ വില ഇനിയും കുറയും, ചെയ്യാൻ പറ്റും അല്ലേ?
എന്ന് ചെയ്യാം. ആ ഓക്കെ, എല്ലാം വണ്ടിയാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല, മിസ്സിങ് ഒന്നുമില്ല, എല്ലാം എല്ലാം റെഡി, പേപ്പറൊക്കെ റെഡി.
ഇത് പേപ്പറൊക്കെ അല്ലേ? ഈ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ് കേട്ടോ. നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ മാറേണ്ടി വരും. ഇന്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല, നല്ല സീറ്റ്. അവർ എ സിയും പവർ സ്റ്റിയറിംഗും ടു ഡോർ വിൻഡോ അല്ലേ വരുള്ളൂ?
അതെ അതെ അതെ,
ടു ഡോർ വിൻഡോയും വരും. എല്ലാം വർക്കിംഗ് ആണല്ലോ അല്ലേ?
എല്ലാം വർക്ക് ചെയ്യാം.
ഓക്കെ, ഒന്നും മാറിയിട്ടൊന്നുമില്ല, മേജർ ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഇത് നമുക്ക് എൺപത്തിയഞ്ചല്ല തൊണ്ണൂറ്റഞ്ച്, ആ എൺപത്തഞ്ചിന് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ചാണ്, എൺപത്തഞ്ചിന് കൊടുക്കാം. അതെ, പതിനൊന്ന് വണ്ടി കേട്ടോ.
അടിപൊളി. പിന്നെ ആ ലോണ് കയറൂല്?
ഇതിപ്പോൾ ലോൺ കയറില്ല.
കയറൂല അല്ലേ?
ആ അല്ലേ,
പിന്നെ ഈ ഷെവർലെയും പിന്നെ പുണ്ടോയൊക്കെ കുറച്ച് പാടാണ് അല്ലേ ഫിയറ്റിൻ്റെ വണ്ടികളൊക്കെ?
പൂന്തൊക്കെ ലോൺ കിട്ടാൻ പ്രയാസം. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നല്ലൊരു ചെറിയ വണ്ടി, പതിനെട്ട് ഇരുപതിൻ്റെ അടുത്ത് മൈലേജും കിട്ടും. ഇനി ഫിഗോ ആണെങ്കിലോ?
ഫിഗോ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്നാണ്. ഇത് ആ ഈ ഈ ഡാഷൊക്കെ മാറിയതാണോ അതോ കമ്പനി
ആ, നല്ല അലൈവിൽ നല്ല വണ്ടിയാണ്. അല്ല, ഇതിലന്ന് ലിമിറ്റഡ് എഡിഷനിൽ വന്ന വണ്ടിയാണ് അത്.
ലിമിറ്റഡ് എഡിഷൻ വന്നതാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് ഡീസലാണോ?
ഡീസൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ഡീസലാണ്. മോഡൽ ഏതാ? പതിനൊന്ന്. ഓട്ടോ എത്രയാ?
ഓട്ടോ ഒന്ന് ഇരുപത് പിടിക്കുന്നു.
ഒന്ന് ഇരുപത്. പിന്നെ A C power steering, two door power window, alloy wheels, central lock, basic സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ,
ഒരു ലിമിറ്റഡ് എഡിഷൻ പോലെ വന്ന അന്ന് വന്ന വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങൾ ആവറേജ് ആണ് കേട്ടോ.
നല്ല മെക്കാനിക്കൽ കുഴപ്പമില്ല.
ആ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇതൊരു ഇരുപതൊക്കെ എന്തായാലും മൈലേജ് കിട്ടൂലേ?
ആ, പതിനെട്ട് ഇരുപത് മൈലേജ്.
എന്തായാലും കിട്ടും. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ബോഡി ക്വാളിറ്റി ആണ് കേട്ടോ. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊരു ഒന്നേകാലിന് കൊടുക്കാം ലാസ്റ്റ്.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം.
അതെ അതെ.
അത് നെഗോഷ്യബിൾ ആവുമോ ഇനി?
ഇത് പാർക്ക് ആൻഡ് സെയിലാണ്. ഇനി പാർട്ടിയോട് ചോദിച്ചു നോക്കാം.
ആ ചോദിച്ചു നോക്കാം അല്ലേ?
ഒരു ഒന്നേ മുപ്പത്തഞ്ച് പറഞ്ഞേ, എന്തെങ്കിലും കുറച്ചൊക്കെ.
ആ എന്തെങ്കിലും കുറയും.
നല്ല വണ്ടിയാണ്. ആ, നല്ല അലൈവിലൊക്കെ രസമുള്ള അലൈവിലാണ്.
അതെ അതെ, കുറച്ച് പ്രൊജക്ഷനൊക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ അതെ.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ആസ്കിങ്. ലോൺ കയറുമോ?
ഒരു എൺപത്തഞ്ച് റുപ്യ വരുമോ?
എൺപത്തഞ്ച് ലോണും കിട്ടും.
അതെ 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 അതെ.
അപ്പോൾ ഒരു അമ്പതിനായിരം രൂപ മതി അല്ലേ? ഓക്കെ, അമ്പതിനായിരം രൂപ ഉള്ളിൽ മതി കേട്ടോ. നിങ്ങളൊന്ന് വന്ന് നോക്കിക്കോളൂ. ഇനി ഈ മാരുതി ആണെങ്കിലോ?
ഇത് ഫൈവ് സ്പീഡ് രണ്ടായിരം മോഡല് രക്ഷകൻ എന്ന് പറഞ്ഞ വണ്ടി.
ആ രക്ഷകനാണ്.
അതെ അതെ.
രണ്ടായിരം മോഡൽ ഫൈവ് സ്പീഡാണ്. എം പി എഫ് ഐ ആയിരിക്കുമോ? M P F I അല്ലേ?
ആ, M P F I. ആ, അതെ അതെ.
ഇത് കിലോമീറ്റർ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല.
എ സി എല്ലാം ഉണ്ട്.
എ സി എ സി മാത്രമേ ഉള്ളൂ.
ഇത് ഇത് നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. രണ്ട് എ സി മാത്രമേ ഉള്ളൂ,
ആ നാൽപ്പത്തി അയ്യായിരം രൂപ. പക്ഷേ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ.
കുഴപ്പമില്ല.
കട്ടയുള്ള ടയറാണ്.
പിന്നെ ഇത് ഫൈവ് ഗിയർ എന്നാണ്, ഫൈവ് ഗിയർ വണ്ടിയാണ്.
ആ ആ മൈലേജ് കിട്ടും.
അത്യാവശ്യം മൈലേജ് ഉണ്ടോ അതിന്?
അതെ അതെ, അതാണ് അതിൻ്റെ ഒരു ഗുണം കേട്ടോ. പിന്നെ ഈ ഫൈവ് സ്പീഡ് വണ്ടി നോക്കുന്നവരാരും ഉണ്ടെങ്കിൽ നേരെ പോരെ. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയാൽ നിങ്ങൾക്ക് രസമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും കേട്ടോ.
അതെ അതെ അതെ
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്, മോശമൊന്നുമില്ല കേട്ടോ, കുറ്റമായിട്ടൊന്നും പറയാനില്ല. നാൽപ്പത്തി അയ്യായിരം രൂപ ഒരു ബൈക്കിൻ്റെ പൈസയ്ക്ക് ഒരു കാറ്, അത് മാരുതിയാണ്.
അതെ അതെ.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി ഈ ഒരു സ്വിഫ്റ്റ് ആണെങ്കിലൊക്കെ
ഇത് രണ്ടായിരത്തി പത്ത്, ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ പത്ത് റീ ആണ്.
അതെ അതെ.
കർണാടകയാണോ?
കർണാടക റീ ഏതാണെന്ന് അറിയില്ല, പാർക്ക് ആൻഡ് സെയിലാണ്.
കർണാടക. ആ അതെ അതെ.
പക്ഷെ വണ്ടി വൃത്തിയുണ്ട്.
രണ്ടായിരത്തി പത്തിൽ ഡീസൽ അല്ലേ?
ഡീസൽ.
എത്ര ഓടിയുണ്ട്?
ഇത് ഓട്ടോ ഒന്ന് നാൽപ്പത് ഓടിയുണ്ട്.
ഒന്നേ നാൽപ്പത് അല്ലേ? എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടോ ഇപ്പോൾ നിലവിൽ?
കംപ്ലൈൻറ്റ് നിലവിലൊന്നുമില്ല. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സെറ്റ് ശരിക്കും ഒരു പത്ത് ഇഞ്ചിൻ്റെ നല്ല അടിപൊളി സ്ക്രീനാട്ടോ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
ഇത് V X V D I അല്ലേ?
V D.
ആ A C power steering, four door power window അല്ലേ?
അതെ അതെ അതെ.
സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരും. എല്ലാം വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ, എല്ലാം വർക്ക് ചെയ്യും,
വേറെ അപാകതകൾ ഒന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ കാര്യമായിട്ട്?
ഇല്ല, കാര്യമായിട്ട് അപ്രോണൊന്നും പോയിട്ടില്ല.
ആ മെയിൻ അതായത് മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
അതെ അതെ.
ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് ഓടാനുണ്ട്, പെട്ടെന്നൊന്നും മാറ്റി പണിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് രണ്ട് നാൽപ്പതാണ് ആസ്കിങ്. ഇത് പാർക്ക് ആൻഡ് സെയിലാണ്, നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
രണ്ടായിരത്തി പത്ത് മോഡൽ. Okay, park and sale വണ്ടിയാണ്. രണ്ടേ നാൽപ്പത് ചോദിക്കുന്ന വില മാത്രമാണ്, നെഗോഷ്യബിൾ ആവും. ലോൺ കയറുക വൺ ലാക്ക് കിട്ടും.
ഇതും ഒരു വൺ ലാക്ക് ലോൺ കൊടുക്കും.
ഏകദേശം ഒന്നേ നാൽപ്പത് കൈ കണ്ട് പോരെ, അത് നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും കേട്ടോ. ഇനി ഡീസൽ ബലേനോ ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ, പതിനെട്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ട്. അതെ അതെ.
ഓക്കെ, അടിപൊളി വണ്ടി കേട്ടോ.
ആ, ഡീസലാണ്, അൽഫ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസലാണ്. അൽഫയാണോ ഇത്? ആ അടിപൊളി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് ടയർ ഭാഗങ്ങളൊക്കെ നല്ല കട്ടയുള്ള, നല്ല അല്ല പുതിയത് തന്നെയല്ലേ?
ആ, കുഴപ്പമില്ല. അതെ അതെ. ഇത് റീപ്ലേസ് ഒന്നുമില്ല.
തൊണ്ണൂറ് ആ എൺപത്.
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതെ.
ഇതൊക്കെ നല്ല മൈലേജ് കിട്ടൂലേ?
അതൊരു പതിനെട്ട് ഇരുപതിനടുത്ത് മേലുണ്ടാവും.
ഇരുപത് എന്തായാലും കിട്ടും. പിന്നെ വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ ആ കമ്പനി വന്ന സീറ്റാണ്, അതൊന്നും വേറെ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ലേ.
എന്നിരുന്നാലും നല്ല നീറ്റ് വണ്ടി. ഇത് നമുക്ക് എന്താ വിലയൊക്കെ വരുന്നത്?
ഇത് ആറ് തൊണ്ണൂറ് കൊടുക്കാം.
ആറ് തൊണ്ണൂറ്.
അതെ അതെ.
നെഗോഷ്യബിൾ ആവുമോ?
ആ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ശരിക്കും ഡീസൽ വണ്ടിക്ക് ഇപ്പോൾ നല്ല മാർക്കറ്റുള്ളതല്ലേ, അത്ര കിട്ടും അല്ലേ?
ആ, ഒരു ആറര വരെ ലോണും ചെയ്ത് കൊടുക്കാം. ആ ആ.
അപ്പോൾ ഏകദേശം ഒരു പത്ത് നാല്പതിനായിരം രൂപ കയ്യിൽ വെച്ച് വന്നാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള, എന്താ പറയുക, ശരിക്കും ഒരു പുതിയ കണ്ടീഷൻ തന്നെ അല്ലേ?
അതെ, നല്ല വണ്ടി.
പിന്നെ ഒരു നാൽപ്പതിനായിരം രൂപ കൊണ്ട് പോരെ ഇതെടുക്കാം കേട്ടോ. അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള നല്ലൊരു ഒമിനി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
അതെ അതെ അതെ
പതിനാറ് മോഡൽ എനിക്കൊന്ന് ലാസ്റ്റ് ഒമിനികളിൽ ഒന്നാണ്.
അതെ അതെ.
ഇത് ഏത് എത്ര കിലോമീറ്റർ ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നിനടുത്ത്.
ആ, പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
ആ നല്ല വൃത്തിയുണ്ട്. അതെ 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 അതെ.
പാച്ച് വർക്കൊന്നുമില്ല. ആ,
പിന്നെ മെയിനായിട്ട് പറയുന്നത് പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തിന് മുകളിലുണ്ട്. ഇതിൽ പവർ സ്റ്റിയറിംഗ് ഒന്നും വരുന്നില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഇതിലൊന്നും പവർ സ്റ്റിയറിങ് വരുന്നില്ല.
വരുന്നില്ല.
ആ,
ഓക്കെ, ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ വേറെ?
ഇല്ല ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല.
കാര്യമായിട്ടൊന്നുമില്ല അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. പിന്നെ സീറ്റ് കവറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ടല്ലേ?
ആ
അത് മാത്രമേ ഉള്ളൂ പിന്നെ അത് പറയാൻ, ഒന്നുമില്ല അല്ലേ?
ആ പിന്നെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ആ,
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതായത് നല്ലൊരു ഒമിനി വേണ്ടവരൊന്ന് നോക്കിക്കോളൂ.
അതെ അതെ.
ഇടിച്ചിട്ടൊന്നുമില്ലല്ലോ, ഉറപ്പല്ലേ?
ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഇത് എം പി എഫ് I അല്ലേ വരുന്നത്?
അതെ അതെ അതെ, പി എഫ്.
എന്തായാലും ഒരു പതിനാ പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് കിട്ടൂലേ?
അതെ അതെ. ഒരു ഒന്നര ലക്ഷം വരെ ലോണും കൊടുക്കാം.
ഒന്നര ലക്ഷം ലോണും കിട്ടും.
അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ എന്താ വില പറയുന്നത്?
ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്, പതിനാറ്.
ആ, രണ്ടായിരത്തി പതിനാറ് വണ്ടിയിട്ടാണ്.
അതെ അതെ അതെ. പിന്നെ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോണും കിട്ടും. വെറും ഇരുപത്തി അയ്യായിരം രൂപ കയ്യിൽ വെച്ചിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഒമിനി കൊണ്ടുപോകാം കേട്ടോ. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിലെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. ഒരു സാൻഡ്രോ ഒൻപത് മോഡലാണല്ലേ?
സാൻഡ്രോ രണ്ടായിരത്തി ഒമ്പത്. അതെ അതെ.
നല്ല അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്. ഇത് ഒമ്പതിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇതും ഒന്നിൻ്റെ അടുത്തൊക്കെ ഓടിയുണ്ട്.
ഓടിയിട്ടുണ്ടാവില്ല. അത് നമ്മൾ കിലോമീറ്റർ ഒന്നും പറയുന്നില്ല കേട്ടോ, കാരണം പെട്രോൾ വണ്ടിയാണ്, കാര്യമായ കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല.
അതെ. ആ ആ.
നല്ലോണം ചെക്ക് ചെയ്യുക.
പിന്നെ ഇതിൻ്റെ റിന്യൂവലും ടാക്സും ഒക്കെ പുതിയത് അടച്ചാണ് അപ്പോൾ.
ആ അടച്ചാണ് അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട, ആ കൊണ്ടുപോയി ഓടിച്ചാൽ മതി.
അതെ അതെ അതെ. ഇല്ല, പാർട്ടി ഒന്നും ചെയ്യണ്ട.
പിന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റെഡ് കളറാണ് വണ്ടി, അത്യാവശ്യം വൃത്തിയുണ്ട്. ഇത് ടു ഡോർ വിൻഡോ വരുമോ?
ആ, two door window, A C, power steering.
Power steering വരും അല്ലേ? ഓക്കെ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറ് രൂപ. ഈ മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ടല്ലോ, കല്ലടിച്ചാന്ന് തോന്നുന്നു അല്ലേ?
അത് വേണം മാറ്റി കൊടുക്കാം. അതെ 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 അതെ.
ഇതാ കമ്പനി ഗ്ലാസ് തന്നെയല്ലേ? അത് കമ്പനി ഗ്ലാസ് ആണ് കേട്ടോ, അത് ഇതുവരെ മാറിയില്ല. ചെറിയൊരു പൊട്ടലുണ്ടെന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവർ മാറ്റിത്തരും. ഈ പറഞ്ഞ പൈസയിൽ മാറ്റി കൊടുക്കുമോ?
ആ, ചെയ്യാം, മാറ്റി കൊടുക്കാം.
എത്ര പറഞ്ഞാൽ എൺപത്തഞ്ചോ തൊണ്ണൂറ് രൂപ അല്ലേ?
എം തൊണ്ണൂറ് റുപ്യ.
തൊണ്ണൂറായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. എന്തെങ്കിലും കുറയാനുണ്ടോ അതിൽ?
എന്തെങ്കിലും ചെറിയ മാറ്റം.
ചെറിയ മാറ്റം അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഗ്ലാസ് മാറ്റിയിട്ട് നിങ്ങൾക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് തരും. അതിൻ്റെ കൂടെ തന്നെ നെഗോഷ്യബിളും ആയിരിക്കും കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അവസാനത്തെ വണ്ടി ഒരു പോളോ ആണ്, അതും ഡീസൽ.
അതെ അതെ.
ആ, ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പതിനൊന്ന് മോഡലാണല്ലേ?
അതെ,
പതിനൊന്നില് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ടാവും?
ഒന്നര ഓടിയിട്ടുണ്ട്.
ഒന്നര.
ആ, ഒരു പ്രശ്നങ്ങളും നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെ.
അത് ഒന്നര ഓടിയുണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? കുഴപ്പമൊന്നുമില്ല അല്ലേ? ടർബോ ഇഞ്ചക്ടർ എടുത്താൽ മതി.
ഇല്ല, ആ ഇനി വർക്ക്ഷോപ്പ് കാണിച്ചെടുത്താൽ മതി.
അത് മാക്സിമം ചെക്ക് ചെയ്തോളൂ കേട്ടോ, നല്ലോണം ചെക്ക് ചെയ്യുക. ഇത് പിന്നെ ഫുൾ ഓപ്ഷൻ ആണോ?
ഫുൾ ഓപ്ഷൻ ഹൈലൈൻ ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ.
ഏറ്റവും ടോപ്പ് ആണല്ലേ?
അതെ അതെ.
പിന്നെ A C power steering, four door power വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. ഇന്റീരിയർ ഒന്നും ആ മോശമില്ല.
എയർ ബാഗൊക്കെ വരും.
ടച്ച് സ്ക്രീൻ, ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ കമ്പനി ഫീൽഡായിട്ട് വരുന്നതാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
ഇത് ശരിക്കും ഡ്രൈവർ സൈഡിൽ രണ്ട് ഡോർ പവർ വിൻഡോന്റെ കൺട്രോളേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
പക്ഷേ ബാക്കിലും പവർ വിൻഡോ ഉണ്ട് കേട്ടോ.
ആ, ഹൈലൈൻ വണ്ടിയാണ്.
അതിൻ്റെ അകത്ത് അങ്ങനെയാണ് വരുന്നത്. അതെ അതെ അതെ. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ടേ മുപ്പതിന്, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
അതെ, പതിനൊന്ന്.
എന്തെങ്കിലും കുറയാനുണ്ടോ?
ആ, ചെറിയ ന്യൂ ഇയർ അല്ലേ, അപ്പോൾ എന്തെങ്കിലും ശരി.
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും പുതുവർഷം പുതുവർഷമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. രണ്ടേ മുപ്പതല്ലേ പറഞ്ഞേ?
അതെ അതെ. ഒരു ഒന്നേ മുക്കാൽ ഒരു ഫിനാൻസ് കിട്ടും.
രണ്ട് ആ ലോണും കിട്ടും, രണ്ട് പേര് കിട്ടും അല്ലേ?
രണ്ട് റുപ്യ വരെ കിട്ടും. ആ,
അപ്പോൾ ഏകദേശം നിങ്ങളൊരു പത്ത് പതിനഞ്ച് രൂപയൊക്കെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ കിട്ടും അല്ലേ?
അടിച്ച് വിടാം.
നിങ്ങളൊന്ന് വന്ന് സംസാരിച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഡീസൽ വണ്ടി കിട്ടുന്നത്. പിന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ഹൈലൈൻ അല്ലേ?
ഹൈലൈൻ ഹൈലൈൻ. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ അവസരങ്ങളൊന്നും കളയണ്ട. ഇവിടെ ഇപ്പോൾ ഞാൻ കാണിച്ചല്ലോ കുറേ വണ്ടികൾ കാണിച്ചു, എല്ലാം ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. എന്തായാലും അടുത്തൊരു എപ്പിസോഡും കൂടി വരുന്നുണ്ട്. ഇവിടെ കുറച്ചധികം വലിയ വണ്ടികളുണ്ട്, അതായത് എസ് യു വി വണ്ടികളുണ്ട്. അത് നിങ്ങൾ കാണാൻ മറക്കണ്ട. ഈ ഒരു എപ്പിസോഡ് ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.